നിന്നൊരു ഇഞ്ച് പിറകോട്ട് പോകാതെ സലീമായ ഖൽബുമായി റബ്ബിന്റെ അടുത്തെത്താൻ കഴിയണം. ഖൽബെന്ന് പറയുന്ന വലിയൊരു വിസ്മയമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖൽബിലേക്ക് പിശാച് കയറിക്കൂടുന്നത് എളുപ്പമാർഗത്തിലൂടെയാണ്. നിന്റെ ജീവിതത്തിൽ ഏതിനാണ് നിനക്ക് അല്പം പിറകോട്ട് എന്നത് പിശാച് നോക്കും, അതിലൂടെ നിന്നെ സ്വാധീനിക്കാൻ നോക്കും. നീ നിസ്കാരത്തിൽ നല്ല ഉഷാറുള്ള നല്ല കരുത്തുള്ള ആളാണെങ്കിൽ പിശാച് നോക്കും, സക്കാത്ത് കൊടുക്കുന്നിടത്തും സ്വദഖ കൊടുക്കുന്നിടത്തും ആളെങ്ങനെയാണ്, അതിൽ വീക്ക്നെസ് ഉണ്ടോ, എന്നാ അതിന്റെ പുറത്ത് കയറിയിട്ട് നിസ്കാരവും നിന്നെ പിന്തിപ്പിക്കും. നീ എല്ലാ വിഷയത്തിലും ആള് 100-ക്ക് 100% ബെറ്ററാണെങ്കിൽ നിന്റെ സമ്പാദ്യം എങ്ങനെയാണെന്ന് പിശാച് നോക്കും, നിന്റെ മോഹം എങ്ങനെയാണ്, കിട്ടുന്നത് മുഴുവനും സ്വീകരിക്കുന്ന ആളാണോ, എന്നാ നിനക്ക് സാമ്പത്തികമായി ഒരുപാട് പറ്റാത്ത വഴികൾ തുറന്നു തരും. നീ നല്ല സൂക്ഷ്മശാലിയാണെങ്കിൽ സ്ഥാനമാനം കൊണ്ട് നിന്നെ നശിപ്പിക്കാൻ പറ്റുമോന്ന് നോക്കും. സ്ഥാനമാനങ്ങൾ കൊണ്ട് നീ വീഴില്ലേ, എന്നാ ദുന്യാവിന്റെ വേറൊരു സ്വഭാവമാണല്ലോ, നിനക്ക് പറ്റുന്ന അന്യ സ്ത്രീകളെ നിന്നോട് അടുപ്പിക്കാൻ വേണ്ടി അവൻ നോക്കും, അതിലും നീ വീഴുന്നില്ലേ, എന്നാൽ കുറെ ആളുകൾ നിന്റെ ബഹുമാനങ്ങൾ പറഞ്ഞ് നിന്നെ ഉയർത്തിയാൽ നിന്റെ കൽബെങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കും. ഏത് ഭാഗത്താണ് കുഴപ്പമെന്ന് ശൈത്താൻ ഇങ്ങനെ നോക്കും. സാമ്പത്തികമായി വലിയ പരാധീനതയുള്ള ആളാണ്, എവിടുന്ന് കിട്ടിയാലും സ്വീകരിക്കും. എന്നാ പിന്നെ ഒരുപാട് ചൂഷണ മേഖലകളുണ്ടല്ലോ, ഏതെങ്കിലും ഒന്നിൽ അയാളെ പൊടിച്ചു നോക്കും. അതിലയാളങ്ങനെ നല്ല താല്പര്യപ്പെട്ട് അങ്ങനെ പോകുന്ന ആളാണെങ്കിൽ പിന്നെ ആ വഴിക്ക് അങ്ങനെ കയറിയിട്ട് അവന്റെ കൽബ് മുഴുവനും കേടാക്കും. അല്ല, അവൻ എല്ലാ വിഷയത്തിലും സൂക്ഷ്മതയുള്ള ആളാണ്, എന്നാ പിന്നെ ഏതെങ്കിലും മയക്കുമരുന്നൊന്ന് തൊട്ട് കൊടുത്തു നോക്കാൻ പറ്റും. ചെറുത് ചെറുതാദ്യം തൊടിച്ച് പിന്നെ വലുത് വലുതിലേക്ക് വലുതിലേക്ക് അങ്ങനെ കൊണ്ടുവരും. ചാബല്യങ്ങൾ ഏത് ഭാഗത്തുണ്ട്, ഏത് ഭാഗത്ത് കുറവുണ്ട്, അവിടെ നോക്കിയിട്ട് പിടിച്ചിരുത്തിയിട്ട് നന്മകൾ മുഴുവനും നിന്നിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം. പക്ഷെ അവൻ പതിയിരിക്കുന്ന ഭാഗം, നിന്നെ സ്വാധീനിക്കാൻ വേണ്ടി അവൻ ഇരിക്കുന്ന ഭാഗം, അവൻ സ്വീകരിക്കുന്ന ഭാഗം നല്ല മാർഗത്തിലാ വന്നിരിക്കുക. ലാ അഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം എന്നാണ് അള്ളാഹുവിനോട് സത്യം പറഞ്ഞു. അള്ളാഹുവേ, ഞാൻ ഈ മനുഷ്യന്മാർ കാരണമാണല്ലോ, ഇവരെ സമൂഹത്തിന്റെ ഒന്നാമത്തെ ആളായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാരണമാണല്ലോ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ലാ അഖുദന്ന ലഹും, അവർക്ക് വേണ്ടി ഞാൻ തപസ്സിരിക്കും, സിറാത്തകൽ മുസ്തഖീം, നിന്റെ ശരിയായ റൂട്ടിൽ അവിടെ ഇരുന്നിട്ട് അവരെങ്ങനെ വലിക്കും. അങ്ങനെ നോക്കും, ശരിയായ റൂട്ടിൽ ഇരുന്നിട്ട് എങ്ങനെ അവന് വലിക്കാൻ പറ്റും? ഓ പറ്റും. ആ ശരിയായ റൂട്ടിൽ തന്നെ വ്യത്യസ്ത ദറജകളുണ്ടാകും. ഒരു